ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ടെമ്പിൾ വിസിറ്റ് ആണെന്നുള്ളത്. ബാലാജി ബാബോസ മന്ദിരെന്നും വേറൊരു ശനീശ്വരന്റെ ക്ഷേത്രവുമാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ നാട്ടിലേക്ക് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച ദിവസം പ്രത്യേക വഴിപാടും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസിന്റെ ഇടയിലും ശനിയാഴ്ച പ്രത്യേകതകളുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. അതിൽ രണ്ട് ക്ഷേത്രമാണ് നമ്മളിന്ന് പോകുന്നത്, അപ്പോൾ വിസിറ്റ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്. അത് അപ്പം ആദ്യം തന്നെ പറയാലോ, എല്ലാ മന്ദിറിലും ഇതുപോലെ ഒരു സൈഡിലായിട്ട് ശിവന് ചുറ്റും ഇങ്ങനെ കുറച്ച് ദൈവങ്ങളൊക്കെ വെച്ച് ശിവനെ നമുക്ക് സ്വയമേ പൂജിച്ച് ഒരു പൂജ ചെയ്യുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഇങ്ങനെ പോയി നിന്ന് പൂജ ചെയ്യാനൊക്കെ. ഇപ്പം വിഷമമെന്ന് വെച്ചാൽ പൂജ ഇങ്ങനെ ജലധാര ചെയ്യാതെ വരുമ്പോഴത്തേക്കും മനപ്രയാസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പൂജ ചെയ്തിട്ട് പിന്നെ പറയാലോ, എല്ലാ ദൈവങ്ങളെയും അണിയിച്ച് ഒരുക്കി നല്ല സുന്ദരനും സുന്ദരിമാരും ആക്കി വെച്ചേക്കാണ്. അതൊക്കെ പോട്ടെ, ദൈവങ്ങളെ നമ്മൾ അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. എന്നാലും ഞാൻ പറഞ്ഞു കേട്ടോ, കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ. നമ്മൾ അതിൽ എന്താണ് അലിഞ്ഞ് ചേർന്ന് പോകുന്നൊക്കെ പറയത്തില്ലേ, ദൈവത്തിനെ നോക്കി നിന്ന് പോകും. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങയിനകത്ത് നമ്മളൊരു പേപ്പറിൽ നമ്മൾ ആഗ്രഹങ്ങളോ നമ്മുടെ വിഷമങ്ങളൊക്കെ എഴുതി എന്തെന്ന് വെച്ചാൽ ചെയ്ത് അങ്ങനെ ചുമന്ന മഞ്ഞയോ ചരടിട്ട് പോറ്റി കെട്ടിത്തരും. അതിനെ നമ്മൾ അവിടെ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് കെട്ടുക. നമ്മുടെ നാട്ടിൽ മണിയൊക്കെ കെട്ടില്ലേ അതുപോലെ. പിന്നെ ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് ദാ സ്വീറ്റ്സാണ്. അവിടെ നിന്ന് നേരെ അടുത്ത ക്ഷേത്രത്തിലോട്ട് പോവുകയാണ് കേട്ടോ. ഇതാണ് ശനീശ്വരന്റെ, പ്രത്യേകിച്ച് ശനിയാഴ്ച ഭയങ്കര തിരക്കാണ് ഈ ഒരു ഇവിടെ. അങ്ങനെ തന്നെ ആദ്യം വന്ന് നമുക്ക് ശിവനെയൊക്കെ പൂജിച്ച് ശിവന് ചുറ്റിനും അവിടുത്തെ പോലെ തന്നെ ഇവിടെയും ശിവന് ചുറ്റും ദൈവങ്ങളും എല്ലാം ഉണ്ട്. എല്ലാവരെയും പൂജിച്ച് തൃപ്തിപ്പെടുത്തിയിട്ട് നമുക്ക് അകത്തോട്ട് പോയി നമ്മുടെ ഇവിടെ നിന്നൊരു തട്ടം തരും കേട്ടോ, ഹാരവും. അത് നമ്മൾ വാങ്ങുകയാണ് ചെയ്യുന്നത്. ഹാരവും തേങ്ങയും ആയിട്ട് ഇത് ഭദ്രകാളിയാണ് കേട്ടോ. ഭദ്രകാളിക്ക് ആ ഹാരവും ഇട്ട് തേങ്ങ നമ്മൾ കൊടുക്കുന്ന തേങ്ങേനെ അവിടെ ഉടച്ച് ഭദ്രകാളിയുടെ മുമ്പ് വെച്ച് തന്നെ ഉടച്ചിട്ട് അരമുറി തേങ്ങ എടുത്ത് ഭദ്രകാളിയുടെ കാൽക്കലും അരമുറി പൂജിച്ചിട്ട് നമുക്കും തരും. അതിനുശേഷം അവിടെ നിന്ന് ഹാരമൊക്കെ ഇട്ട് നമ്മുടെ തൃശ്ശൂല പൊട്ടൊക്കെ ഇട്ട് കുറി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ സ്വീറ്റ്സും ഇങ്ങനെ തന്നെ മുട്ടായും കൽക്കണ്ടും ഒക്കെയാണ് കേട്ടോ. അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഇവിടെയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തേങ്ങ നമ്മൾ ഭദ്രകാളിക്ക് സമർപ്പിക്കുകയാണ് ചെയ്തത്. നാട്ടിലൊക്കെ അയ്യപ്പ ക്ഷേത്രത്തിൽ ഇത് ശനിയുടെ ഒരു പ്രത്യേക ക്ഷേത്രമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ശനിയാഴ്ച മാത്രം ഭയങ്കര പൂജകളാണ്. ഈ നവഗ്രഹങ്ങൾക്ക് നമ്മൾ മഞ്ചിരാതിൽ എള്ളും ഇട്ട് എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിച്ച് ഇതിന് ചുറ്റും കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ നാട്ടിലെ അയ്യപ്പന് എങ്ങനെയാണ് നമ്മൾ വെക്കുന്നത്? തേങ്ങയുടെ അകത്തല്ലേ. ഇവിടെ വേറൊരു രീതിയിലുള്ള പൂജ. എന്തായാലും മനസ്സിൽ നമുക്ക് നല്ല തൃപ്തിയാവും കേട്ടോ. ആ ഒരു പൂജയൊക്കെ കഴിഞ്ഞ് എല്ലാ ദൈവങ്ങളെയും തൊഴുതിറങ്ങിയതിന് ശേഷം പുറത്ത് ദാ ഈ ഒരു കാഴ്ചയാണ്. ഒരുപാട് പേര് യാചിച്ച് വന്ന് ഇരിപ്പുണ്ട്. ഒരുപാട് പേര് വരുന്നവർ ഇങ്ങനെ അവർക്ക് ഫുഡ് ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.